ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
കരുളായി വനത്തിൽ കാട്ടാനക്കുട്ടിയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പടുക്കാവനം സ്റ്റേഷൻ പരിധിയിലെ ഉച്ചക്കുളത്താണ് 6 മാസം പ്രായമുള്ള ആനക്കുട്ടിയുടെ ജഡം കണ്ടത്.
ഇതിന്റെ പിൻവശത്തെ ഇടതുകാലിന് പരിക്കേൽക്കുകയും എല്ലൊടുകയും ചെയ്തിട്ടുണ്ട്. ആനക്കൂട്ടത്തോടൊപ്പം സഞ്ചരിക്കുന്നതിനിടെ അറിയാതെ ആനകളുടെ ചവിട്ടേറ്റോ വീണോ ആയിരിക്കാം പരിക്കേറ്റതെന്നാണ് നിഗമനം. നിലമ്പൂർ സൗത്ത് വനം ഡിവിഷനിലെ അസിസ്റ്റന്റ് വെറ്റിനറി ഡോക്ടർ എസ് ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് ഡോക്ടർമാരുടെ സംഘം പോസ്റ്റ്മോർട്ടം നടത്തി. കരുളായി വനം range officer P K Mujeeb Rahman, Padukka deputy range officer G Amjith, section forest officer P Rajeev എന്നിവരുടെ മേൽനോട്ടത്തിൽ നടപടികൾ സ്വീകരിച്ച് വനത്തിൽ സംസ്കരിച്ചു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.